ഐറ്റം ഡാൻസിനും ഒന്നോ രണ്ടോ സീനുകൾക്കും വേണ്ടി മാത്രം നായികാ നടിമാരെ പ്ലേസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു തമിഴ്നാട്, തമിഴ് സിനിമ ഇൻഡസ്ട്രി.
ചേട്ടാ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വേട്ടയാൻ എന്ന തമിഴിലെ രജനീകാന്തിൻ്റെ വേട്ടയാൻ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നു. അതിനകത്ത് ഫഹദ് ഫാസിലുണ്ട്, റാണ ദഗുബട്ടിയുണ്ട്, അമിതാഭ് ബച്ചനുണ്ട്, രജനീകാന്ത് ഉണ്ട്, പിന്നെ മലയാളത്തിൽ നിന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന അവകാശപ്പെടുന്ന മഞ്ജു വാര്യറുണ്ട്, ഋതിക സിംഗ് ഉണ്ട്. പക്ഷേ ആ ഒരു ട്രെയിലറിൽ, ഇന്ത്യയിൽ ട്രെൻഡിങ്ങായി നിൽക്കുന്നൊരു ട്രെയിലറാണ്, ആ ട്രെയിലറിൽ മഞ്ജു വാര്യരെ ഒരു ഒറ്റ സീനിൽ മിന്നിമായുന്ന രീതിയിലാണ്. എന്താണ് തമിഴ് സിനിമ നടക്കുന്നത്?
ട്രെയിലറിൽ മിന്നി മാഞ്ഞ അവിടെ നിൽക്കട്ടെ, താങ്കൾ ഈ പറഞ്ഞ പുരുഷ കേസരികളുടെയൊക്കെ പേര് വലിയ അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നത് കണ്ടു. ഈ മഞ്ജു വാര്യരുടെ പേര് എവിടെയെങ്കിലും കണ്ടോ?
ഇല്ല,
വേണ്ട, മഞ്ജു വാര്യരുടെ വീട് ഏതെങ്കിലും ഒരു നടിയുടെ പേര് അതിലെവിടെയെങ്കിലും കണ്ടോ?
ഇല്ല,
മഞ്ജു വാര്യർ അത്ര ചെറിയ കക്ഷിയാണോ?
അവിടെ ചെറിയ കക്ഷിയാണ്.
അവിടെ ചെറിയ കക്ഷിയാണ്, ഇവിടെ ചെറിയ കക്ഷിയാണ് എന്നുള്ളതല്ല. ഇന്ത്യൻ സിനിമയിൽ മഞ്ജു വാര്യർ ചെറിയ കക്ഷിയല്ല. സ്വാഭാവികമായും മലയാളത്തിലെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ തന്നെയാണ് ഈ പറഞ്ഞ പേരുകളിൽ രജനീകാന്തിനേക്കാളും ഒക്കെ കമൽഹാസനേക്കാളും ഒക്കെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മികച്ചു നിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന, പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതെൻ്റെ മാത്രം അഭിപ്രായമല്ല, പലരുടെയും അഭിപ്രായമാണ്. ആ മോഹൻലാലിനോടും മമ്മൂട്ടിക്കും ഒപ്പം തന്നെ മലയാള സിനിമയിൽ മാർക്കറ്റുള്ള നടിയാണ് മഞ്ജു വാര്യർ. 3M, 3 എമ്മുകൾ ആണ് അവർ. അപ്പോൾ സ്വാഭാവികമായും തമിഴിൽ എത്രയോ സിനിമകൾ നല്ല വേഷങ്ങൾ മഞ്ജു വാര്യർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ധനുഷിനോടൊപ്പം ചെയ്ത സിനിമയുണ്ട്, അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയ സിനിമ, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും തമിഴിലും ഒരു മാർക്കറ്റുള്ള നടി തന്നെയാണ് മഞ്ജു വാര്യർ. ആ മഞ്ജു വാര്യരെ പോലൊരു നടിയെ അല്ലെങ്കിൽ ഒരു കൂട്ടം നടിമാരെ ആ സിനിമയിൽ കൊണ്ടുവരുമ്പോൾ വിവിധ ഹീറോകളെ അവതരിപ്പിക്കുന്നു. ഇവർക്കൊപ്പം പേരെഴുതി കാണിക്കാൻ ഇവർക്ക് എന്താണ് മടി? അത് മഞ്ജു വാര്യരോടുള്ള അവഗണനയോ അല്ലെങ്കിൽ മറ്റൊരു നടിയോടുള്ള അവഗണനയോ ആയിട്ടല്ല ഞാനതിനെ കണക്കാക്കുന്നത്. തമിഴ് സിനിമയിൽ സ്ത്രീകൾക്ക് അത്ര മാത്രമേ പ്രാധാന്യം അവർ കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒട്ടുമിക്ക തമിഴ് സിനിമകൾ എടുത്താൽ, ഒരു സമയത്തെ സിനിമകളെടുത്താൽ ഐറ്റം ഡാൻസിനും ഒന്നോ രണ്ടോ സീനുകൾക്കും വേണ്ടി മാത്രം നായികാ നടിമാരെ പ്ലേസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു തമിഴ്നാട്, തമിഴ് സിനിമ ഇൻഡസ്ട്രി. പിന്നീട് അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് നടിമാർ മലയാളത്തിലൊക്കെ തമിഴിൽ അത്യാവശ്യം ഈ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പാട്ടിലൊക്കെ മാത്രം പ്രത്യക്ഷപ്പെടുന്ന നടിമാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മലയാളത്തിൽ നല്ല വേഷങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് മലയാളം സിനിമ ഇൻഡസ്ട്രി. അവിടെയാണ് ഈ പറയപ്പെടുന്ന ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രമൊരുക്കി രജനീകാന്ത്, അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറഞ്ഞ് വലിയ താരങ്ങളെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ ആ ട്രെയിലറിൽ അഭിഷേക് പറഞ്ഞതുപോലെ മഞ്ജു വാര്യരുടെ ഒരു സൈഡ് വ്യൂവിൽ ഒരു സെക്കൻഡ് മാത്രം മിന്നി മാഞ്ഞു പോകുന്നു. ഈ മലയാള സിനിമയിൽ ഈ അലിൻ ജോസ് പെരേരെ പോലെയൊക്കെയുള്ള, ആറാട്ടണ്ണനെ പോലെയൊക്കെ ഉള്ളവർ ഞങ്ങളും സിനിമയിൽ അഭിനയിച്ചു, ഞങ്ങളും സിനിമയിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്ററുകളൊക്കെ ഇടാറുണ്ട്, 100 പേരുടെ ഇടയിലൊക്കെ ഇരിക്കുന്നത് എന്ന് പറയുന്നത് പോലൊരു സാധനം മാത്രമായി പോയി മഞ്ജു വാര്യരുടെ വേഷം എന്ന് വളരെ സങ്കടത്തോടു കൂടി ഞാൻ പറയുന്നു.
ഇതിലും സ്ക്രീൻ സ്പേസ് കിട്ടും എന്ന് കാണിക്കാൻ.
ഇത്രയേ ഉള്ളൂ തമിഴ് സിനിമ ഈ നടിമാർക്ക് കൽപ്പിക്കുന്ന വില. നോക്കൂ, ഈ നാലോ അഞ്ചോ നായക പുരുഷ കേസരിമാരുടെ പേരെഴുതി കാണിക്കുന്നിടത്ത് ഒന്നോ രണ്ടോ നായികാ നടിമാരുടെ പേരും കൂടി അവിടെ എഴുതി കാണിച്ചാൽ അവർക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്?
ഫഹദ് ഫാസിലിൻ്റെ പേരുണ്ട്, അമിതാഭ് ബച്ചൻ്റെ പേരുണ്ട്, റാണ ദഗുബാട്ടിയുടെ പേരുണ്ട്, സൂപ്പർ സ്റ്റാർ രജനി.
ശരി, ഈ അവരൊക്കെ വിവിധ ഭാഷകൾ. ഫഹദ് ഫാസിലിൻ്റെ കാര്യം മാത്രം എടുക്കൂ. മഞ്ജു വാര്യരേക്കാൾ എത്രയോ ജൂനിയറാണ് ഇൻഡസ്ട്രിയിൽ ഫഹദ് ഫാസിൽ.
ഉം.
ഫഹദ് ഫാസിൽ നല്ല നായകനാണ്, നല്ല നടനാണ്. ഇന്ത്യയിൽ തന്നെ പേരെടുത്ത് പറയേണ്ടുന്ന നടന്മാരിൽ ഒരാൾ തന്നെയാണ് ഫഹദ് ഫാസിൽ.
ഉം.
ഫഹദ് ഫാസിൽ കൈകാര്യം ചെയ്യുന്ന വേഷങ്ങൾ അത് ഫഹദ് ഫാസിലിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് അച്ഛൻ്റെ പേര് പിടിച്ചൊരു സിനിമ ചെയ്ത് അത് പരാജയമായി മലയാള സിനിമയ്ക്ക് കൊള്ളാത്തവനെന്ന മുദ്ര കുത്തിയെടുത്തെന്ന് പിന്നീട് അച്ഛൻ്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന് തൻ്റേതായ പാത തെളിയിച്ച് മുന്നോട്ട് പോയ ആൾ തന്നെയാണ് ഫഹദ് ഫാസിൽ.
ഉം.
പക്ഷേ ഇന്ത്യൻ സിനിമയിൽ, മലയാള സിനിമയിലൊക്കെ ഫഹദ് ഫാസിലിനും എത്രയോ മേലെയാണ് മഞ്ജു വാര്യരുടെ സ്ഥാനം.
ഉം.
ഉറപ്പായും അത് ലേഡി സൂപ്പർ സ്റ്റാർ. ഇപ്പം നയൻതാരയ്ക്ക് തമിഴിലും ബാക്കിയുള്ള ഇൻഡസ്ട്രികളിലും കിട്ടുന്ന സ്വീകാര്യതയാണ് മഞ്ജു വാര്യർക്ക് മലയാളത്തിൽ കിട്ടുന്നത്. അവർ അത്തരം സിനിമകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത്രയും പവർഫുൾ ക്യാരക്ടറുകൾ മാത്രമാണ് മഞ്ജു വാര്യർ പണ്ടും ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും ചെയ്യുന്നത്. മഞ്ജു വാര്യരുടെ കഥാപാത്രങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും. വെറുതെ ഒരു വന്ന് ഏതെങ്കിലും ഒരു കാമുകൻ്റെ കാമുകിയായി മാത്രം നിന്ന് നായകനെ സപ്പോർട്ട് ചെയ്ത് രണ്ട് പാട്ടും പാടി പോകുന്ന വേഷങ്ങളല്ല മഞ്ജു വാര്യർ ഇൻഡസ്ട്രിയിൽ ചെയ്തിട്ടുള്ളത്. മഞ്ജു വാര്യരുടെ എത്രയോ സിനിമ കന്മദത്തിലേക്ക് മഞ്ജു വാര്യർ ചെയ്തിരിക്കുന്ന വേഷങ്ങളൊക്കെ നമ്മൾ കാണണം. സമ്മർ ഇൻ ബത്ലഹേം അതൊരു കോമഡി ഒരു സാധനത്തിൽ പിടിച്ച് ഒരുപാട് നായകന്മാർ, രണ്ട് നായകന്മാരും കലാഭവൻ മണിയെ പോലെയുള്ള അസാമാന്യ ശേഷിയുള്ള ഒരു കൊമേഡിയനും ഒട്ടനവധി നായികമാരും ഒക്കെയുള്ള ആ സിനിമയിൽ ഇപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ പറയപ്പെടുന്ന സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുമ്പോൾ മഞ്ജു വാര്യർ ആമിയും ലാലേട്ടൻ്റെ ഒരു 5 മിനിറ്റ് മാത്രം വന്നു പോകുന്ന വേഷവും പിന്നീടാണ് സുരേഷ് ഗോപിയും ജയറാമിനെയൊക്കെ നമ്മൾ ഓർക്കുക.
ഉം. ഉം.
മഞ്ജു വാര്യരുടെ പേരിലാണ് ആ സിനിമ പോലും നമ്മുടെ മനസ്സിലേക്ക് കയറി വരിക. അത്രയും ടാലൻ്റുള്ള ഒരു നടി തമിഴിലൊരു സിനിമ ചെയ്യാൻ പോകുമ്പോൾ അവിടെ പ്രൊമോയിൽ ട്രെയിലറിലൊക്കെ അവരെ മാർക്കറ്റ് ചെയ്യാതെ അവരുടെ പേര് വെക്കാതെ കാണിക്കുന്ന അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് തികച്ചും സ്ത്രീവിരോധം തന്നെയാണ്. നോക്കൂ, മലയാളത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വാദിക്കുന്ന പല നായികാ നടിമാരും തമിഴ് ചെല്ലുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അവിടെ പ്രശ്നമില്ല.
അതെ
കാരണം എന്താ, അവിടെ ഇതിൽ കൂടുതൽ പണം ലഭിക്കും. ഞാൻ മഞ്ജു വാര്യരുടെ കാര്യമല്ല പറയുന്നത്.
അതെ, ഈ മലയാളത്തിൽ തുല്യവേതനം ലഭിക്കുന്നില്ല, നായക നടന്മാർക്ക് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ വേതനം ഈ വനിതാ താരങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്നതിൽ മുൻപന്തിയിലുള്ളൊരു താരമുണ്ട് പാർവതി. ഈ പാർവതി തിരുവോത്ത് പോയി അഭിനയിച്ച തങ്കലാൻ എന്ന് പറയുന്ന അടുത്തിടെ പുറത്തിറങ്ങിയ വിക്രം നായകനായ ഒരു സിനിമയുണ്ട്.
പാർവതി തിരുവോത്ത്.
അതിൻ്റെ ട്രെയിലർ നോക്കിയാൽ മതി. അതിനകത്ത് ആകെ 2 സീനിൽ മാത്രമാണ് പാർവതി പ്രത്യക്ഷപ്പെടുന്നത്.
പേരുണ്ടോ?
പേരില്ല, വിക്രത്തിൻ്റെ ഇല്ല.
പേരില്ല. വിക്രത്തിന്റെ.
കാരണം ആ സിനിമ എന്നത് തമിഴ്നാട്ടിലൊരു കച്ചവട ചരക്ക് മാത്രമാണ്.
ആ
അവർ മഞ്ജു വാര്യരെ കണ്ടോ പാർവതി തിരുവോത്തിനെ കണ്ടോ അല്ല ടിക്കറ്റ് എടുക്കുന്നത്. അവർ കയറുന്നത് രജനീകാന്തിനെ കാണാനാണ്, അവരുടെ തലൈവറെ കാണാനാണ്, അല്ലെങ്കിൽ വിക്രത്തെ കാണാനാണ്. അവിടെ ഒരു തുല്യവേതനം എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കാട്ടും നല്ല നടിമാരെ കിട്ടും.
അല്ല, അത്ര സിനിമകളിൽ ഇവർ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അന്യഭാഷയിൽ പോകുമ്പോൾ അഭിനയിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്ത് വിരോധാഭാസം.
അതെ,
ഇവർക്ക് എന്താണ് ആ സിനിമയിൽ ചെയ്യാൻ പറ്റുക? അവർക്കൊക്കെ പോയിട്ട് നായകനെ സപ്പോർട്ട്, അല്ലെങ്കിൽ പോട്ടെ നല്ല വേഷമാണെന്നിരിക്കട്ടെ, ഇവർക്ക് ഈ മലയാളത്തിൽ വരുമ്പോൾ മാത്രം എന്താണ് ഇത്ര തലക്കനം കൂടുന്നത്? ഞാൻ പറയുന്നത് ഈ മലയാളത്തിൽ വേണ്ട അല്ലെങ്കിൽ തമിഴിൽ വേണ്ട എന്നല്ല, എല്ലാ ഇൻഡസ്ട്രികളിലും ഈ പറയപ്പെടുന്ന സ്ത്രീകൾക്ക് പരിഗണന ലഭിക്കണം. ഈ ടാലൻ്റ് എന്ന് പറയുന്നത് ഇപ്പം രജനീകാന്ത് വാങ്ങുന്ന ശമ്പളമായിരിക്കില്ല, അല്ലെങ്കിൽ ഇനി ഇവൻ ഭഗത് ഫാസിലിന് കൊടുത്ത ശമ്പളം പോലും ആയിരിക്കില്ല മഞ്ജു വാര്യർക്ക് അതിൽ കിട്ടിയിരിക്കുക. അതിലും താഴെയായിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം തമിഴാണ് ഇൻഡസ്ട്രി, അവിടെ അങ്ങനെ അവരവർ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. പക്ഷേ അത് മലയാളത്തിൽ കിട്ടുന്നതിനേക്കാൾ 10 മടങ്ങ് കൂടുതലുമായിരിക്കും, അത് വ്യത്യസ്തമാണ്.
കൂടുതലായിരിക്കും.
അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ഇവരുടെ എല്ലാം കൂടെ ചേർന്നൊരു വർക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 4 പേരുടെ പേരെഴുതി കാണിക്കുമ്പോൾ ഒരു നായിക നടിയുടെ, മഞ്ജു വാര്യരെ വിട്, ഏതെങ്കിലും ഒരു നായിക നടിയുടെ പേര് അവിടെ എഴുതി കാണിക്കാത്ത മാനസികാവസ്ഥ എന്ന് പറയുന്നത് പക്കാ സ്ത്രീവിരുദ്ധമാണ്. അങ്ങനെയല്ലേ കാണാൻ പറ്റൂ.
തമിഴ്നാട്ടിൽ അങ്ങനെ ആയിരിക്കും, പക്ഷേ കേരളത്തിൽ അതെഴുതി കാണിക്കണമെന്ന് പറയുന്നുണ്ട്.
കേരള ആ ആ
ഈ മഞ്ജു വാര്യറായിട്ട് അടുത്തിടെ പുറത്തു വന്ന മലയാള സിനിമകളെല്ലാം പരാജയങ്ങളായിരുന്നു. അപ്പോൾ മലയാളത്തിൽ വലിയ മാർക്കറ്റൊന്നും മഞ്ജു വാര്യർക്കില്ല. കാരണം ഒരു സമയത്തൊരു പെട്ടെന്നൊരു ബൂമായിരുന്നു, ഒരു പക്ഷേ ഒരു PR സംവിധാനം വഴി ഉണ്ടാക്കിയെടുത്ത പ്രശസ്തിയായിരിക്കാം.
അല്ല, മഞ്ജു വാര്യരെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അല്ല, മഞ്ജു വാര്യരെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഏത് സിനിമയാണ് ഇറങ്ങിയത്? മഞ്ജു വാര്യരുടെ കാലിബർ ട്രീറ്റ് ചെയ്ത് ഏത് സിനിമയാണ് മലയാളത്തിൽ ഇറങ്ങിയത്?
അടുത്തിടെ
മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് വന്ന cinema How Old Are You.
How old are you?
How Old Are You അത്യാവശ്യം മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് എന്ന രീതിയിൽ വലിയ കുഴപ്പമില്ലാതെ കൂടിയൊരു സിനിമയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. പക്ഷേ അതും കൈകാര്യം ചെയ്ത വിഷയം എന്താണ്? സ്വാഭാവികമായും കൈകാര്യം ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. അതൊരു മാസ് പടമൊന്നും ആയിരുന്നില്ല. മോഹൻലാൽ എന്ന് പേരിട്ടൊരു സിനിമ വന്നു.
വധമായിരുന്നു, വധം.
വധമായിരുന്നു, ഞാൻ പറയുന്നതല്ല. ആ പൈസയും ആ സിനിമയ്ക്കും ആള് കയറി. പിന്നെ ആ പേരുള്ളത് കൊണ്ടായിരിക്കാം മോഹൻലാലിൻ്റെ ഫാൻ ഗേളായി മഞ്ജു വാര്യർ അഭിനയിക്കുന്നു, അതാണ് എൻ്റെ മാർക്കറ്റ്.
മോഹൻലാൽ എന്ന പേരുള്ളതുകൊണ്ട്
അത് വേറൊരു നായിക വെച്ചാൽ അത്രയും പേര് കയറുമായിരുന്നു. ഇപ്പോൾ മോഹൻലാൽ എന്ന പേരിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ അഭിഷേകിനെ നായകനാക്കി മോഹൻലാൽ എന്ന് പേരിട്ടൊരു സിനിമ പിടിക്കുക, അല്ലെങ്കിൽ മമ്മൂട്ടിന്ന് പേരുള്ള സിനിമ പിടിക്കുക, മമ്മൂട്ടിയുടെ കടുത്താര, അങ്ങനെ സിനിമ വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? പൃഥ്വിരാജാണ് അഭിനയിച്ചത്, വൺ വേ ടിക്കറ്റ്, പരാജയമായിരുന്നു.
വൺ വേ ടിക്കറ്റ് പരാജയമായിരുന്നു.
പക്ഷേ എന്തുകൊണ്ടാണ് ഇത് സിനിമ ചെയ്തത്? കാരണം അതിനകത്ത് മഞ്ജു വാര്യരുടെ പാട്ട്, മഞ്ജു വാര്യരുടെ കോമഡികൾ, മഞ്ജു വാര്യരുടെ ഡാൻസൊക്കെ വെച്ചിട്ട് അവർ തന്നെ മാർക്കറ്റ് ചെയ്തു. അതുപോലെ മഞ്ജു വാര്യർ മോഹൻലാൽ കോമ്പിനേഷൻ മലയാളി ഇഷ്ടപ്പെടുന്നൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ആളുകൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പിന്നീട് മഞ്ജു വാര്യർ
പക്ഷേ സിനിമ പരാജയമായിരുന്നു.
സിനിമ പരാജയമായിരുന്നു. അത് സാമ്പത്തികമായി വലിയ പരാജയമായിരുന്നില്ല, താരതമ്യേന വലിയ പരാജയമായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ട സിനിമയാണ്. കാരണം എന്താണിതെന്ന് അറിയാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായതുകൊണ്ട്. പിന്നീട് അങ്ങോട്ട് വന്ന സിനിമകളുടെ പേരെടുത്ത് നോക്കൂ, ഏത് സിനിമയാണ് മഞ്ജു വാര്യരെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്?
ഇല്ല, ലൂസിഫർ ആയിക്കോട്ടെ, ലൂസിഫറാണ് എടുത്തു പറയാൻ പറ്റുന്ന ഒരു സിനിമ.
ആ ആ
പക്ഷേ അതിൽ പോലും മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടനെ തന്നെയാണ് ഡോമിനേറ്റ് ചെയ്തത്.
അതെ അതെ.
പൃഥ്വിരാജ് എന്ന സംവിധായകൻ ആഘോഷിക്കപ്പെട്ടു. അവിടെയൊന്നും
ഈ ലൂസിഫറിലെ മഞ്ജു വാര്യർ ചെയ്ത കഥാപാത്രം ചെയ്യാൻ മഞ്ജു വാര്യരുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അത് വേറൊരു നടിയാണെങ്കിലും അത് ഒരു പക്ഷേ അത്രയും വൃത്തിയായിട്ടൊക്കെ തന്നെ ചെയ്തു പോയതായിരുന്നു.
ചെയ്തന്നെ.
പിന്നീട് പിന്നെ ഒരുപാട് സിനിമകൾ വന്നു. ഇപ്പം ഞാൻ ആദ്യമായി മലയാള സിനിമയിൽ കുഞ്ഞു വേഷം മുഖം കാണിച്ച സിനിമയാണ് വെള്ളരിപ്പട്ടണം. മഞ്ജു വാര്യർ തന്നെയായിരുന്നു നായിക. അതിലും ഈ പറയപ്പെടുന്ന അതിൻ്റെ സംവിധായകനും കണിയറ പ്രവർത്തകരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. മഞ്ജു വാര്യർ എന്ന് പറയുന്ന ഒരു നടിയെ വേണ്ട രീതിയിൽ അതും ആ സിനിമയും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ എത്രയോ സിനിമകൾ വന്നു പോയി. ഇപ്പം മഞ്ജു വാര്യർ ഇപ്പം മലയാളത്തിൽ എനിക്ക് തോന്നുന്നു സിനിമ ചെയ്യാത്തത് അവർക്ക് കംഫർട്ടബിളായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രിപ്റ്റ് അവരിലേക്ക് എത്താത്തത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായി അത്രയും റേഞ്ചുള്ള നടിയാണ് മഞ്ജു വാര്യർക്ക്. അഭിനയിക്കാൻ അറിയില്ല എന്നാരെങ്കിലും പറയുമോ?
ഇല്ല.
മഞ്ജു വാര്യർ തെളിയിച്ചിട്ടുള്ളതാണ്, പണ്ടും ഇന്നും തമിഴിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു നടിയെ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കും. പോട്ടെ, മഞ്ജു വാര്യർ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഈ 4 പുരുഷ കേസരിമാരുടെ പേരെഴുതി കാണിക്കാമെങ്കിൽ അതിൽ നായികയായി വരുന്ന, അതിപ്പോൾ ഒരു പുതുമുഖമാണെങ്കിൽ നിങ്ങൾ പേരെഴുതി കാണിക്കണ്ട, പുതുമുഖമല്ലാത്ത എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും സീനിയറായ ഒരു നടി അതിനകത്ത് വരുമ്പോൾ എന്തുകൊണ്ട് അവരുടെ പേരെഴുതി കാണിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല? അപ്പോൾ അവർ പറയും ഈ സിനിമയിൽ ചിലപ്പോൾ അവർക്ക് അത്രയ്ക്ക് അത്രയ്ക്കുള്ള ഇമ്പോർട്ടൻ്റ് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ 4 പേരുകാർക്കും 4 പുരുഷ കേസരിമാർക്കും അത്രത്തോളം വലിയ ഇമ്പോർട്ടൻ്റിലാണോ പടം ഇറങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സ്ത്രീക്ക് അവിടെ ഇമ്പോർട്ടൻസ് ഇല്ലാത്തത്? എന്താണ് അത് ചോദ്യം ചെയ്യാൻ ഈ പാർവതി തിരുവോത്തിനെ പോലെയുള്ള ഇവിടെ ഇരുന്ന് മലയാളത്തിൽ നിന്ന് പ്രശ്നം, ഇവർ തമിഴിലും അഭിനയിക്കുന്നുണ്ടല്ലോ, ചോദ്യം ചെയ്യാമല്ലോ. അയ്യോ, ഞങ്ങളുടെ മഞ്ജു വാര്യർ ചേച്ചിയുടെ പടം പേര് ഈ പടത്തിൽ എന്തുകൊണ്ട് വെച്ചില്ല? നാളെ മുതൽ ഞങ്ങൾ അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ ഞങ്ങളുടെ പേര് ട്രെയിലറിൽ കാണിച്ചാലും ഞങ്ങൾ അഭിനയിക്കും എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ ആർജവമുണ്ടോ ഇവർക്കൊക്കെ?
തീർച്ചയായും ചോദിക്കാം. ഇല്ല. എന്താ കാരണം?
എന്താ കാരണം? പേടി. കാരണം എന്താ, അവരിപ്പോഴും വിചാരിക്കുന്നത് എന്താ, മലയാളത്തിൽ ഇപ്പോൾ ഒരു നായികയ്ക്ക് കിട്ടുന്ന പൈസ തുച്ഛമായ വേതനമായിരിക്കും. മഞ്ജു വാര്യർക്കൊക്കെ അങ്ങനല്ല, മഞ്ജു വാര്യർക്കൊക്കെ നല്ല റെമ്യൂണറേഷനാണ് മഞ്ജു വാര്യർക്ക് വാങ്ങുന്നത്.
തുച്ഛമായ വേതനമൊന്നുമില്ല.
തുച്ഛമായ വേതനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് താരതമ്യേന മറ്റ് ഇൻഡസ്ട്രികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളത്തിൽ ഒരു 5 പടം ചെയ്യുന്ന പൈസ തമിഴിൽ പോയി ഒരു പടം ചെയ്താൽ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരോട് കുറ്റം പറയാൻ പറ്റില്ല. അവരെ ഇങ്ങനെ മെല്ലെ അവരോട് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല, ഞങ്ങൾക്ക് അവസരങ്ങൾ മതി
ഞങ്ങൾക്ക് തുല്യവേതനം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ സിനിമയിലില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആൾട്ടർനേറ്റീവായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉണ്ട്. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. തമിഴ് സിനിമയിൽ കാണിക്കുന്ന സ്ത്രീ വിവേചനം തന്നെയാണ്. അത് ചോദ്യം ചെയ്യാൻ ഈ മലയാളത്തിൽ നിന്ന് അവിടെ പോയി അഭിനയിക്കുന്ന ഒരാളുമില്ല. ഇതൊന്നും ചർച്ച ചെയ്തില്ലെങ്കിൽ ഇതൊന്നും വിഷയമല്ലെന്നേ. ഇത് കാലാകാലങ്ങളെ എത്രയോ കാലങ്ങളായി നടക്കുന്നതാണ്. ഇപ്പോൾ മലയാളത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ നായികയുടെ പേരൊക്കെ എഴുതി കാണിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. അവരാദ്യം എഴുതി കാണിക്കുന്നത് super star Suresh Gopi, megastar Mammootty, മറ്റേ യൂണിവേഴ്സൽ സ്റ്റാർ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിച്ചിട്ട് പടം ഉണങ്ങുക. പിന്നീടാണ് ലാസ്റ്റ് ക്രെഡിറ്റ്സ് പോകുമ്പോഴാണ് ആ നായിക ഇന്നാൾ, അങ്ങനെയാണ് പൊക്കോണ്ടിരുന്നത്. പക്ഷേ ഇതിവിടെ വലിയ ചർച്ചയാക്കിക്കൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെയാണെങ്കിലേ അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ ആളുകൾ, ഈ WCCയുടെ അംഗങ്ങളാണല്ലോ ഇവരൊക്കെ. ഇവർ അന്യഭാഷകളിൽ പോയി അഭിനയിക്കുമ്പോൾ അവർക്ക് പേരില്ലെങ്കിലും കുഴപ്പമില്ല, പ്രശസ്തി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പണം മാത്രം മതി എന്ന ചിന്താഗതിയാണ്.
പൈസ കിട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും വേട്ടയാൻ എന്ന രജനീകാന്ത് ചിത്രത്തിൻ്റെ ഏതാനും മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള ഒരു ട്രെയിലറാണ് പുറത്തു വന്നത്. സിനിമയിൽ മഞ്ജു വാര്യർ എന്ന നടിക്ക് കാര്യമായ പ്രാധാന്യമുണ്ടോ എന്ന് അറിയില്ല. എന്നാലും ട്രെയിലർ കണ്ടാണ് ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നത്. ആ ട്രെയിലറിൽ ഒരു ഒറ്റ സീനിൽ മിന്നി മാഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലാണ് മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അവകാശപ്പെടുന്ന മഞ്ജു വാര്യർക്കുള്ളത്. എന്തായാലും സിനിമ പുറത്തു വരട്ടെ, അതിൽ മഞ്ജു വാര്യർക്ക് കാര്യമായ റോളുണ്ടെങ്കിൽ, അഭിനയ പ്രാധാന്യമായ റോളുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം. എന്തായാലും അതുമായി സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്തത്.